ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജിതയോട് ഈ പങ്കജ് പറയുകയാണ്, ഏതായാലും പൂജ എനിക്ക് മെസ്സേജൊക്കെ അയക്കാനായിട്ട് തുടങ്ങി, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും അവൾ എന്നോട് പങ്കുവയ്ക്കാനായിട്ട് തുടങ്ങി അമ്മ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയാണെങ്കിൽ ആഹാ സന്തോഷമായി, മോൻ അവളെ ഏതായാലും കൈ വിടാതെ തന്നെ പിടിച്ചുകൊള്ളണം, കാരണം അവളേതായാലും മോൻ്റെ വല വീട് കഴിഞ്ഞല്ലോ. ആ ഇതെല്ലാം അമ്മയുടെ ട്രെയിനിങ് ആണ്, ആഹാ കൊള്ളാലോ, നല്ല അടിവെച്ച് തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും ദേ നമ്മളിനി വിജയത്തിലേക്ക് പോയിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ് മോനെ. എന്നെ വക്കീലെ വിളിച്ചത്, പ്രതീഷിന് ജാമ്യം കിട്ടിയെന്നാ പറഞ്ഞത്. ഇനി 2-3 പേപ്പേഴ്സിലും കൂടി ഒപ്പിട്ട് കൊടുക്കണം, അത്രേ മാത്രമേ ഉള്ളൂ. ഇനി പ്രതീഷ് ഇറങ്ങിക്കഴിഞ്ഞാൽ കണ്ടോ, സുമിത്രയ്ക്ക് നേരെ തിരിയും, അവനെ ഞാൻ തിരിക്കും, അതാണ് ഉണ്ടാകാനായിട്ട് പോകുന്നത്. ഇത് കേട്ട് നമ്മുടെ പങ്കജാണെങ്കിൽ അമ്മേ നമ്മൾ വിചാരിച്ചതുപോലത്തെ കാര്യങ്ങൾ നടക്കോ? ഇനി പ്രതീഷ് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സുമിത്രയുടെ പിന്നാലെ പോയാലോ, എന്ത് ചെയ്യും? ഏയ് അങ്ങനെ ഒരിക്കലും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല പങ്കജേ, അതേപോലെ അവന്റെ മനസ്സ് ഞാൻ മാറ്റിയെടുക്കും. നീ കണ്ടോ, പ്രതീഷ് നമ്മുടെ കൂടെ തന്നെ നിൽക്കും, അതായിരിക്കുള്ളൂ ഇനി എൻ്റെ അടുത്ത ആയുധം. പ്രതീഷ് ഒരിക്കലും അവരുടെ അടുത്തേക്ക് പോകാനായിട്ട് പോകുന്നില്ല, അതായിരിക്കും ഇനി സംഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പങ്കജിനോട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഇനി ഞാൻ ഏതായാലും അങ്ങോട്ട് പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഈ രഞ്ജിത അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പങ്കജിനാണെങ്കിൽ ഭയങ്കര സന്തോഷം. പിന്നീട് കാണിക്കുന്നു ദീപു കുടിച്ച് ലെക്ക് കെട്ട് ദേ കിടക്കുന്നു ആ സെറ്റിയിൽ. അപ്പോൾ കോളിംബെല്ല് അടിക്കുകയാണ്. കോളിംബെല്ലിന്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദീപു ആണെങ്കിലും ഓ ആരാണാവോ ആരാണ് കോളിംബെല്ല് അടിക്കുന്നത്, ചിത്രേ ഒന്ന് പോയി നോക്കി ചിത്രേ എന്ന് പറയുകയാണ്. അങ്ങനെ ചിത്ര കഥ തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും നിൽക്കുന്ന നമ്മുടെ സുമിത്രയും അതേപോലെ തന്നെ പൂജയും. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചിത്രയ്ക്ക് ഭയങ്കരേറെ സന്തോഷം തോന്നുകയാണ്. ആരാ വന്നിരിക്കുന്ന, ചേച്ചിയോ? വാ ചേച്ചി വാ, അകത്തേക്ക് കയറി വാ ചേച്ചി എന്ന് പറയുകയാണ്. അങ്ങനെ സുമിത്രയും അതേപോലെ തന്നെ പൂജയും കൂടി അകത്തേക്ക് കയറി ചെന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ കുടിച്ച് ലെക്ക് കെട്ട് സെറ്റി കിടക്കുകയാണല്ലോ നമ്മുടെ ദീപു. അപ്പൊ ചിത്ര പറയുകയാണ്, ഇത് കണ്ടോ ചേച്ചി, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ, എന്ത് ചെയ്യണമെന്ന് എന്ത് പറയണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല ചേച്ചി. അപ്പോ സുമിത്രയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദീപു അവിടെ നിന്ന് പതിയെ എണീക്കുകയാണ്. ആ ഇതാരാ ചേച്ചിയോ, എന്താ ചേച്ചി എന്ന് ചോദിക്കുകയാണ്. സുമിത്രയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. ദീപു എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, നീ പോകാൻ വരട്ടെ, അവിടെ നിൽക്ക്. പക്ഷെ ഈ ദീപു ആണെങ്കിൽ എണീറ്റ് പോകാനായിട്ട് ശ്രമിക്കുകയാണ്, അവിടെ നിൽക്ക്, പക്ഷെ നിന്നോട് മാത്രമായിട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. അപ്പൊ നമ്മുടെ ചിത്രയാണെങ്കിൽ നിങ്ങൾ സംസാരിച്ചോ, ഏതായാലും നിങ്ങൾക്ക് ഞങ്ങൾ ചായ ഇട്ടിട്ട് വരാം, ബാ പൂജ നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ചിത്രയും പൂജയും കൂടി നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. ദീപു എന്താ ദീപു ഇത്, നീ ഇതും തുടങ്ങിയല്ലേ, ഈ കുടിച്ച് ലെക്ക് കെട്ട് കിടക്കുന്ന സ്വഭാവം നിനക്ക് തുടങ്ങിയല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി അത് പിന്നെ ചേച്ചി നീ എന്താ വിചാരിച്ചത്, ദേ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരില്ലെന്നോ? പക്ഷെ വരും. കാരണം എന്താണെന്നറിയാമോ? നീ എൻ്റെ കൂടപ്പിറപ്പായില്ലേ? നമ്മൾ രണ്ടുപേരും ഓരോ വയറ്റിലാ പിറന്നത്. നിന്നെ എനിക്കങ്ങനെ ഉപേക്ഷിക്കാനായിട്ട് പറ്റില്ലല്ലോ. ചേച്ചി എന്നോട് ക്ഷമിക്കണം ചേച്ചി. ദേ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് ഞാൻ ചേച്ചിയോട് ചെയ്തത്. അതും എൻ്റെ സ്വന്തം കൂടപ്പിറപ്പായ ചേച്ചിയോട് ഞാൻ ഇതൊക്കെ ചെയ്തു. പണത്തിൻ്റെ പിന്നാലെ പോയി ചേച്ചി. ഞാൻ ആ പരമശിവത്തിൻ്റെ കൂടെ നടന്ന് എല്ലാ തെറ്റുകളും ഞാൻ ചെയ്തു ചേച്ചി. അതിനെല്ലാത്തിനും ചേച്ചി എന്നോട് ക്ഷമിക്കണം ചേച്ചി. അതേ ഒരിക്കലും പറയാൻ പാടാത്ത കാര്യങ്ങളെല്ലാം എന്തോരം ഞാൻ പറഞ്ഞു. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എന്തിനു വേണ്ടി, നീ എന്തിനു വേണ്ടിയാണ് അങ്ങനെയെല്ലാം പോയത്? ഇപ്പം എല്ലാവരും എന്നെ വെറുത്ത് ചേച്ചി. ഞാൻ പണത്തിൻ്റെ പിന്നാലെ പോകുമ്പോഴൊക്കെ ഞാൻ വിചാരിച്ചത് എൻ്റെ കുടുംബത്തെ എനിക്ക് നന്നായി കൊണ്ടുപോകാനായിട്ട് പറ്റും, അവരെ നല്ല രീതിയിൽ നയിക്കാനായിട്ട് പറ്റും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ എല്ലാവരും എന്നെ വെറുത്ത് തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ പ്രതീഷ് ജയിലിലാണല്ലോ. അപ്പൊ ജയിലിൽ പ്രതീഷിനെ കാണാൻ വേണ്ടി രഞ്ജിത വന്നിരിക്കുകയാണ്. അപ്പോൾ രഞ്ജിത ജാമ്യത്തിലിറക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം പ്രതീഷിനറിയാം. അപ്പൊ പ്രതീഷ് രഞ്ജിതയോട് പറയാണ്, ഒരുപാട് നന്ദിയുണ്ട്, നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. കാരണം ഒരുപാട് പൈസയൊക്കെ എനിക്ക് വേണ്ടി ചെലവാക്കിയിട്ടുണ്ടാവുമല്ലേ, ഇതെല്ലാം ഞാൻ തിരിച്ചു തരും എന്ന് പ്രതീഷ് പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത ചിരിച്ചുകൊണ്ട്, ശ്ശേ എന്താ പ്രതീക്ഷ ഇത്, നീ എന്തിനിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നീ എന്തിനാ എനിക്ക് പൈസ തരുന്നത്? ഇതെന്റെ കടമയല്ലേ പ്രതീക്ഷേ, ഇത് ഞാൻ ചെയ്യേണ്ട കടമ തന്നെയാണ്, അതുകൊണ്ടാ നിന്നെ ഞാൻ പുറത്തിറക്കിയത്, ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ വീണ്ടും പ്രതീക്ഷ പറയണം. അപ്പൊ ഇത് കേട്ട് രഞ്ജിതയാണെങ്കിൽ ദേ ഇനി കുറച്ച് പേപ്പേഴ്സും കൂടി ഒന്ന് ഒപ്പിട്ട് ഒക്കെ കൊടുക്കാനേ ഉള്ളൂ, തയ്യാറാക്കാനേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ നിനക്ക് പുറത്തിറങ്ങാൻ പ്രതീക്ഷയെ, നിനക്കിപ്പോ സന്തോഷമായില്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ നീ പുറത്തിറങ്ങുമ്പോൾ എനിക്കൊരു നിബന്ധനയുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് എന്താ പറയാനുള്ളത്, എന്ത് വേണമെങ്കിലും പറഞ്ഞോ, നിങ്ങൾ പറയുന്ന ഏത് കാര്യവും ഞാൻ അനുസരിക്കും, അങ്ങനെ നിങ്ങളോട് ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്, ഒരിക്കലും നിങ്ങളുടെ വാക്ക് ഞാൻ ധിക്കരിച്ചു ഒരു കാര്യവും ചെയ്യില്ല എന്നുള്ളൊരു കാര്യം അവിടെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് വേറൊന്നുമല്ല, പിന്നെ സുമിത്ര നീ ജയിലിലാണെന്ന് അറിഞ്ഞിട്ട് പോലും നിന്നെ കാണാനായിട്ട് വന്നില്ല, ഒരു നല്ലൊരു അന്വേഷണം പോലും നടത്തിയില്ല, നിന്നെ ജയിലിൽ നിന്ന് പുറത്തിറക്കാനായിട്ട് അവൾ ശ്രമിക്കുമായിരുന്നല്ലോ, അതുപോലും ചെയ്തില്ല. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ അമ്മയല്ലേ പ്രതീക്ഷ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ പ്രതീക്ഷ ആണെങ്കിൽ എന്തൊക്കെയാ ആന്റി എന്തൊക്കെയാണ് ഈ പറയുന്നത്? അങ്ങനെ എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ എൻ്റെ അമ്മ കാണാൻ വന്നാനായിരുന്നല്ലോ, എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നില്ലല്ലോ, പിന്നെ ഇനി എന്ത് പറഞ്ഞിട്ട് എന്ത് ചോദിച്ചിട്ട് കാര്യം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് നമ്മുടെ രഞ്ജിത ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. നീ എന്താ പ്രതീക്ഷ പറയുന്നത്? സുമിത്ര മരിച്ചു പോയെന്നാണ് നീ വിശ്വസിച്ചിരിക്കുന്നത്? സുമിത്ര ജീവിച്ചിരിക്കുന്നുണ്ട്, സുമിത്ര ശ്രീനിലയത്തിലുണ്ട് പ്രതീക്ഷ. എന്താ നിങ്ങൾ പറഞ്ഞത്? അമ്മ ശ്രീനിലയത്തിലുണ്ടെന്നോ? ഇല്ല, ഞാനത് വിശ്വസിക്കില്ല. ഏട്ടൻ എന്നെ ഇവിടെ കാണാൻ വന്നായിരുന്നല്ലോ, എന്നിട്ട് അമ്മയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളെല്ലാം ഞാൻ ചോദിച്ചായിരുന്നു, പക്ഷെ ഒരക്ഷരം പോലും ഏട്ടൻ മിണ്ടിയില്ലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ, ഞാൻ എന്തിനാ നിന്നോട് കള്ളം പറയുന്നത്? ഞാൻ പറഞ്ഞത് മുഴുവനും സത്യം തന്നെയാണ്. സുമിത്ര ശ്രീനിലയത്തിലുണ്ട്. സുമിത്ര മാത്രമല്ല, അവിടെ ശീതളുണ്ട്, അനിരുദ്ധുണ്ട്, പിന്നെ ഈ സിദ്ധാർത്ഥിന്റെ അമ്മയുണ്ട്, പൂജയുണ്ട്, അങ്ങനെ എല്ലാവരും ശ്രീനിലയത്തിലുണ്ട്. പിന്നെ നിനക്കെന്താ അറിയാൻ പാടാതിരുന്നത്? ദൈവമേ, ഞാൻ വിചാരിച്ചിരുന്നത് നിന്നോട് നീ സത്യങ്ങളെല്ലാം അറിഞ്ഞുവെന്നാണ്, നിന്നോട് സത്യങ്ങളെല്ലാം അനിരുദ്ധ് പറഞ്ഞുവെന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. എന്നാലും ഇത് വളരെയേറെ മോശമായി പോയല്ലോ പ്രതീക്ഷേ. ഇത് കേട്ട പ്രതീഷിന് ആകെ കലി സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ഓഹോ, അപ്പോ ഏട്ടൻ എന്നോട് കള്ളം പറഞ്ഞതാണല്ലേ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ അതൊന്നും എനിക്കറിയില്ല, പക്ഷേ നീ പുറത്തിറങ്ങിക്കഴിഞ്ഞാലേ അവരോട് നീ ദേഷ്യമൊന്നും കാണിക്കാനായിട്ട് നിൽക്കരുത്. അങ്ങനെ ദേഷ്യം കാണിക്കാനായിട്ട് പാടില്ല. നിന്റെ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ അമ്മയല്ലേ, നിന്റെ അമ്മയെ ചെന്ന് നീ കാണണം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പ്രതീക്ഷ ആണെങ്കിൽ ആൻറ്റി ചെയ്ത കാര്യങ്ങളൊന്നും എനിക്ക് മറക്കാനായിട്ട് പറ്റില്ല. എന്റെ ഏട്ടനെന്ന് പറഞ്ഞ ആള്, അയാളും എന്നെ ഒരുപാട് ചതിച്ചു. പിന്നെ അമ്മയെന്ന് പറഞ്ഞവരെയും ഏട്ടനെന്ന് പറഞ്ഞവരെയും ഒക്കെ ഞാൻ കാണാൻ പോകുന്നുണ്ട്. എനിക്ക് അവകാശപ്പെട്ട ഒരു കാര്യം അവിടെയുണ്ട്, അത് തേടി പിടിച്ചിട്ടേ ഞാൻ അടങ്ങോളൂ, അത് ഞാൻ തിരിച്ചു പിടിക്കും എന്ന് പ്രതീക്ഷ പറയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രഞ്ജിതയാണെങ്കിൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്താ പ്രതീക്ഷയെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിനക്ക് അവകാശപ്പെട്ട ഒന്നോ അവിടെ ഉണ്ടെന്നോ? എന്താ അതിന്റെ ആ വീടിന്റെ സ്വത്തവകാശമാണോ? അയ്യോ, അതൊന്നും നിനക്ക് കിട്ടില്ല, അതെല്ലാം സുമിത്രയുടെ പേരിലാണ്. നിന്റെ അച്ഛനില്ലേ സിദ്ധാർത്ഥ്, നിന്റെ അച്ഛൻ എല്ലാം സുമിത്രയുടെ പേരിലാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിനക്ക് വല്ലതും കിട്ടോ? അതൊന്നും നിനക്ക് കിട്ടാനായിട്ട് പോകുന്നില്ല. പിന്നെ നിന്നെ ഞാനിവിടെ ഇറക്കാനായിട്ട് വന്നത് എന്റെ കടമയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്റെ രോഹിത്തേട്ടൻ നിന്നെ മകനെ പോലെയാണ് കണ്ടത്. ആ ഒരു സ്നേഹത്തിന്റെ പുറത്താണ് ഞാൻ നിന്നെ ഇറക്കാനായിട്ട് വന്നത്. അവര് നിന്നെ ഇറക്കിയില്ല. ആ കാര്യം ഓർക്കുമ്പോ എനിക്ക് സങ്കടമുണ്ട്. ഇല്ല, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാനവിടെ പോകും, പക്ഷേ അവിടെ നിൽക്കുകയും ചെയ്യും. അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ കയ്യിൽ ഏറ്റവും വലിയൊരു സ്വത്തുണ്ടാവും. ആർക്കും എന്ത് കേസ് കൊടുത്താലും അവകാശം പറഞ്ഞ് പിടിച്ചെടുക്കാൻ പറ്റാത്തൊരു സ്വത്ത്. ആ സ്വത്തും കൊണ്ടേ ഞാൻ പുറത്തേക്ക് ഇറങ്ങോളൂ എന്ന് പറയണം. അപ്പൊ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രഞ്ജിതയ്ക്ക് ആകെ അത്ഭുതമായി. ഇതെന്താ ഇവൻ ഇങ്ങനെയൊക്കെ പറയുന്ന ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ നോക്കിക്കോ, ഇനി അതിനുള്ള പ്രതികാരമായിരിക്കും എൻ്റേത്. എന്നെ കൈയൊഴിഞ്ഞവരേന്നും ദേ ഞാൻ ഒരിക്കലും അവരോട് ഞാൻ ക്ഷമിക്കില്ല. അത് അമ്മയാണെങ്കിലും ഏട്ടനാണെങ്കിലും ആരാണെങ്കിലും. ഇനി പ്രതീഷിന്റെ യഥാർത്ഥ സ്വഭാവം അവരൊക്കെ കാണാനായിട്ട് പോകുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് പ്രതീക്ഷ അവിടെ നിന്ന് കയറി പോവുകയാണ്. അപ്പൊ പ്രതീഷിന്റെ ആ വാക്കുകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയ്ക്ക് തൃപ്തിയായി. രഞ്ജിത ഇങ്ങനെ ഒരു മറുപടിക്ക് വേണ്ടിയാണല്ലോ കാത്തിരുന്നത്, ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയാണല്ലോ കാത്തിരുന്നത്. അപ്പൊ രഞ്ജിതയ്ക്ക് ഭയങ്കര സന്തോഷവും സമാധാനവും ഒക്കെ മനസ്സിന് ഭയങ്കരമായിട്ടും കിട്ടുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദീപു ഒരുപാട് മാപ്പ് പറയുകയാണ് സുമിത്രയോട്. അപ്പൊ സുമിത്രയാണെങ്കിൽ ദേ ദീപു, നീ ഇനി മേല കുടിക്കാനായിട്ട് നിൽക്കരുത്. നീ എന്തിനാ കുടിച്ച് നശിക്കുന്നത്? നീ ആർക്ക് വേണ്ടി കുടിച്ചത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നിന്റെ കുടുംബം വീണ്ടും നശിക്കുകയുള്ളൂ ദീപു. അതുകൊണ്ട് നീ മേല കുടിക്കാനായിട്ട് നിൽക്കരുതെന്ന് പറയുകയാണ്. ചേച്ചി, എനിക്ക് പറ്റിപ്പോയതാണ് ചേച്ചി. എൻ്റെ മനസ്സിലെ സങ്കടങ്ങൾ എനിക്ക് അടക്കാനായിട്ട് പറ്റുന്നില്ല. ദേ എത്രയൊക്കെ ഞാൻ ചിത്രയോടും അപ്പുവിനോടൊക്കെ മിണ്ടി നോക്കി, പക്ഷേ അവരെന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അവരെന്നോട് മിണ്ടുന്നില്ല. അങ്ങനെ മിണ്ടാതിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരെ കാണുമ്പോൾ ആകെ സങ്കടം തോന്നിയാണ് ചേച്ചി. ഞാൻ ഒറ്റപ്പെട്ടൊരു അവസ്ഥയിലാണ് ഞാൻ കഴിയുന്നത് ചേച്ചി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദീപു, ഞാൻ പറഞ്ഞില്ലേ, നിന്റെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ എൻ്റെ ചങ്ക് കിടന്ന് പെടയുന്നുണ്ട് ദീപു. കാരണം നീ എൻ്റെ കൂടപ്പറപ്പാണ് ദീപു. കൂടപ്പറപ്പ് ദേ എപ്പോഴാണ് ഒരാള് നമ്മുടെ മനസ്സ് വേദനിക്കുന്നതെന്നറിയാമോ? നമ്മുടെ സ്വന്തമായവര് നമ്മളെ ചതിച്ചു എന്നറിയുമ്പോൾ, നമ്മൾ കൂടുതൽ സ്നേഹിച്ചവര് നമ്മളെ ചതിച്ചു എന്നറിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ വേദനയില്ലേ, അത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത വേദനയാണ്. പക്ഷേ എനിക്ക് നിന്നോട് ക്ഷമിക്കാനും പൊറുക്കാനും ഒക്കെ പറ്റും ദീപു. കാരണം നീ എൻ്റെ കുഞ്ഞനിയനാണ്. നമ്മൾ രണ്ടുപേരും ഓരോ വയറ്റിലാണ് പിറന്നത്. അപ്പൊ പിന്നെ എനിക്ക് നിന്നോട് ക്ഷമിക്കാതിരിക്കാനായിട്ട് പറ്റുമോ ചേച്ചി? അപ്പൊ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദീപു വീണ്ടും കരഞ്ഞു കരഞ്ഞോണ്ടിരിക്കുകയാണ്. എനിക്ക് സഹിക്കാൻ പറ്റില്ല ചേച്ചി, ചേച്ചിയോട് എത്ര ക്ഷമ ചോദിച്ചാലും എനിക്കത് മതിയാവില്ല ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. നീ കുടിക്കരുത് ദീപു. പിന്നെ ചിത്രയും അപ്പുവിൻ്റെയും സ്നേഹം നിനക്ക് കിട്ടും. പഴയതുപോലെ തന്നെ നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കും. കണ്ടില്ലേ, എല്ലാം തകർന്നൊരവസ്ഥയിലായില്ലേ ഞാൻ ആയിരുന്നില്ല ഞാൻ. ഇപ്പൊ എനിക്ക് സ്ത്രീനിലയം കിട്ടി, എൻ്റെ മക്കളെയും മരുമക്കളെയൊക്കെ കിട്ടി. അതെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം. അങ്ങനെയാണ് ഞാനിപ്പോ കാണുന്നത്. നമ്മ ഒരുപാട് ക്ഷമിക്കണം ദീപു, ഒരുപാട് ഒരുപാട് ക്ഷമിക്കണം. അല്ലാതെ നമ്മൾ എല്ലാ കാര്യത്തിനും ഓരോ സൊല്യൂഷനുകൾ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ജീവിക്കാനായിട്ട് പറ്റില്ല. കുടിയൊന്നും ഒരെണ്ണത്തിനും ഒരു പരിഹാരമല്ല. നമ്മൾ ഒരുപാട് ക്ഷമിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ജീവിതം ഇനി മുന്നോട്ട് പോകുള്ളൂ. ഇത് കേട്ട ദീപുവാണെങ്കിൽ, ഇല്ല ചേച്ചി, ഞാനിനി കുടിക്കില്ല, ഉറപ്പുള്ള കാര്യം തന്നെയാണ്, ഞാനിനി കുടിക്കില്ല ചേച്ചി, ഇത് ഞാൻ ചേച്ചിക്ക് വാക്ക് തരികയാണ്. നന്നായി ദീപു, ദേ ഈ ഒരു വാക്ക് മാത്രം എനിക്ക് കേട്ടാൽ മതി. നിന്റെ കുടുംബം സന്തോഷത്തോടെ പോണോന്നാണ് എൻ്റെ ആഗ്രഹം. ഇനി മേല നീ കുടിച്ചു പോകരുത് ദീപു എന്ന് പറഞ്ഞുകൊണ്ട് വാക്ക് മേടിക്കണം. ഇതേ സമയം തന്നെ നമ്മുടെ ചിത്ര ചായ എടുത്തോണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ചായ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് പൂജയോട് പറയാണ്, എന്ത് ചെയ്യാനാണ് പൂജ, ഇങ്ങനെയല്ലേ ആയിപ്പോയി, ഇതെല്ലാം ഗതികേടാണ്. ഇത് കേട്ട പൂജയാണെങ്കിൽ എനിക്ക് എല്ലാം അറിയാം ആൻറ്റി, എല്ലാം അമ്മ പറഞ്ഞ് ശരിയാക്കിക്കോളും. ഇനി എന്ത് ശരിയാക്കാനായിട്ട്, എന്ത് ശരിയാക്കിയാലും എനിക്കിനി പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല. ഞാനും അപ്പവും എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകും എന്ന രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ സുമിത്ര അങ്ങോട്ട് വരുന്നത്. ചിത്ര, ഞാനേതായാലും ദീപുവിനോട് സംസാരിച്ചിട്ടുണ്ട്. ഇനി ദീപു ഒരു കാര്യത്തിനും പോകില്ല, അവൻ പഴയതുപോലെ തന്നെ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. എന്തിനു ചേച്ചി, ഇനി എന്തൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എനിക്കിനി അങ്ങേരോടൊപ്പം ജീവിക്കാനായിട്ട് പറ്റില്ല, മടുത്തു ചേച്ചി.
എനിക്കിനി മടുത്തു, ഇനി എനിക്ക് ക്ഷമിക്കാനായിട്ട് കഴിയില്ല എന്നും ചിത്ര തുറന്നു പറയുകയാണ്. അപ്പൊ ചിത്രയുടെ ആ വാക്ക് കേട്ട് ആകെ അന്തം വിട്ടൊരവസ്ഥ നിൽക്കുകയാണ് നമ്മുടെ സുമിത്ര. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.